ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞങ്ങളിന്ന് അംഗനവാടി പോവാൻ കേട്ടോ. ഇന്ന് കുട്ടികളുടെ സെൻഡ് ഓഫാണ്. അതായത് പഴയ അംഗനവാടിയിലുള്ള പഴയ കുട്ടികളെ പറഞ്ഞ് എന്താ പറയുക, യാത്ര അയക്കണ ദിവസം. പിന്നെ പുതിയ കുട്ടികളാണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ടീച്ചർ വിളിച്ചിട്ടുണ്ടായി. പിന്നെ നിച്ചുമോൻക്ക് പൊടിയുണ്ട്, അതും വാങ്ങിക്കാൻ പോകണം. എന്തായാലും പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടും ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയലും അംഗനവാടിനെ പറ്റിയിട്ട് ഓരോന്ന് പറയലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങളെന്തായാലും അവിടെ കയറിയിരുന്നുണ്ട്. അപ്പോൾ ടീച്ചർ അകത്തേക്ക് വിളിച്ച്, പിന്നെ ഉമ്മ അവിടെ തന്നെ ഇരുന്ന്, അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ടിലായിട്ട്. ആ പിന്നെ അകത്തേക്ക് വിളിച്ചപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് പോയി. അപ്പം ഞാനും നിച്ചും കുഞ്ഞാറ്റയും കൂടെ അവിടെ പോയിരുന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു.
വന്നിട്ടായിരുന്നു അവരുടെ അംഗൻവാടി തലം, ബ്ലോക്ക് തലം, അപ്പം അതിൻ്റെ കുറച്ച് കലാപരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്കിവിടെ ഫുള്ളായിട്ട് ടൈം ഇരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതിൻ്റെ കുറവ് വന്നത് കൊണ്ടായിരിക്കാന്നിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും അമ്മമാരെയൊക്കെ വിളിച്ചിരുന്നെങ്കിൽ പോയിരുന്നു. ഞാൻ രണ്ട് മൂന്ന് കൗമാര കുട്ടികളെ കൂട്ടിയിട്ടാണ് ഒരു ദിവസം പുതിയ കുട്ടികളെ പ്രവേശനത്തിന് വരുന്ന പുതിയ കുട്ടികളുടെ വീട്ടിൽ പോയിരിക്കണേ. അതുപോലെ ഞാൻ അംഗൻവാടിയിൽ ഹെൽപ്പറെ വിളിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. രണിതേനെ പോലും വിളിക്കാതെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ അവരെ എനിക്ക് ഇവരെ ക്ഷണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവരെ കൂട്ടി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ ഞാൻ ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. സമയക്കുറവ് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആരും വിഷമമൊന്നും വിചാരിക്കണ്ട. സത്യമായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. നമ്മുടെ കമ്മിറ്റി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി ഞാൻ രണ്ട് വാക്ക് പറയാനായിട്ട് ജയപ്രകാശ്.
പറഞ്ഞു കാര്യങ്ങളാണ് തരത്തിൽ പോകണം, അല്ലെങ്കിൽ എത്ര തരം എത്ര കുട്ടികളുണ്ട്, അവരെങ്ങനെ സുരക്ഷിതമായി നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. എല്ലാം ഒരാളുടെ ചിത്രത്തിലല്ല, നമ്മളെല്ലാവരും കൂടി ആലോചിച്ചാണ് ഇവിടെ നടന്നു പോരാറുള്ളത്. പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ അത് കൂട്ടുത്തരവാദിത്തത്തിന്റെ കുറവ് തന്നെയാണ്. കൂട്ടുത്തരവാദിത്തത്തോടു കൂടി തന്നെ നടത്തണം. ഇനി പോരായ്മകൾ അല്ലെങ്കിൽ മറ്റുള്ള കുറവുകളുണ്ടെങ്കിൽ അത് കൂടിയാലോചനയാണ് നമ്മൾക്ക് എപ്പോഴും എല്ലാത്തിൻ്റെയും ആവശ്യം. അപ്പോൾ നമ്മളിപ്പോഴും പറഞ്ഞു വരുമ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഈ അംഗൻവാടിയുടെ സൗകര്യ കുറവുകൾ ഒരു ഘട്ടത്തിൽ നമ്മളും അതിന് ബന്ധപ്പെട്ട അധികാരികളെ ആലോചിച്ച് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ സന്നദ്ധ.
പറയുന്നത്. അപ്പൊ ഞങ്ങൾ ഇരിക്കുന്ന മൂന്ന് ചക്രങ്ങളും ധാരാളമായിട്ട് ഈ സ്ഥാപനം മുറ്റത്തെ, എന്താ പറയാ, അംഗനവാടി പറഞ്ഞ മുറ്റത്തെ കേന്ദ്രം എന്ന് പറയാം. അംഗനവാടി എന്നതിന്റെ അർത്ഥം മുറ്റത്തെ കേന്ദ്രം. ഇത് നിലനിർത്തണം, തുടങ്ങണം ആഗ്രഹിച്ചുകൊണ്ട് 24/7/95-ല് ശിലാസ്ഥാപനം നടത്തി. അന്നും പ്രസിഡന്റ് ദേവദാസാണ്, ഞങ്ങൾ രണ്ടുമൂന്ന് കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പൊ അതിന്റെ ഒരു വികാരമാണ് പ്രസിഡന്റ് ആ വെൽഫെയർ കമ്മിറ്റിയുടെ അനുവാദം ഇല്ലാതെ ചെയ്ത കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. അതുകൊണ്ട് ആരും പ്രയാസപ്പെടരുതെന്ന് ഞാൻ സൂചിപ്പിച്ചു മാത്രം. അപ്പൊ 24/7/95 ശിലാസ്ഥാപനം VS നടത്തി.
ചോദിക്കണം, ഞങ്ങള് ചോദിച്ചു കഴിഞ്ഞാൽ സർപ്രൈസ് പോയില്ലേ?
അതൊരു നല്ല ഒരു
അതുകൊണ്ടാണ്.
ഓ മതി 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 മതി.
അല്ല, ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഇവിടെ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ എല്ലാരും കൂടി തീരുമാനിച്ചത് ബിരിയാണി അങ്ങനെയല്ലാന്ന് തോന്നുന്നില്ലേ? പിന്നെ പലഹാരങ്ങൾ. അപ്പൊ ഞങ്ങൾ വേണ്ട, ഫുഡിലേക്ക് എത്തിച്ചു.
അതെ അതെ.
അത് ഞങ്ങൾ എല്ലാരും കൂടി പിരിവെടുത്ത് ഞങ്ങൾ ചെയ്തു. പിന്നെ ഓരോ കാര്യങ്ങൾ ഇപ്പൊ ഇന്ന് കാലത്ത് ചായ കൊടുത്തു, ഇനിയിപ്പോ ബിരിയാണി, ഇനി അത് കഴിഞ്ഞൊരു ഐസ്ക്രീം ഉണ്ട്. എല്ലാം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ ടീച്ചറെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അത് ഞങ്ങൾ എല്ലാരും കൂടി ഒരു തീരുമാനത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന സർപ്രൈസാ. അപ്പൊ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാ ആ സർപ്രൈസ് പൊളിഞ്ഞു. അത് കാരണം അങ്ങനെ ചെയ്തതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കില്ലേ? ഞാൻ അതാണ് ഏട്ടാ ഉണ്ടായത്.
അതായത് ഞാനൊരു ഒരു അമ്മമാർക്ക്
ഇല്ലാന്ന് പറയണില്ല.
ഈ കുട്ടിയുടെ മുൻപില്, അല്ല, ഈ
അത് ടീച്ചറെ പോലും ഈ ഗ്രൂപ്പിൽ ഞങ്ങൾ ആഡ്
അതല്ല,
കുട്ടിയുടെ മുൻപില്
ചെയ്തിട്ടില്ല.
ഞങ്ങള്
നമ്മള് നമസ്കരിക്കുകയാണ്.
ടീച്ചർക്ക് പോലും അറിയില്ല, അല്ലല്ലോ? ഇല്ല, ടീച്ചർക്ക് പോലും അറിയില്ല.
ടീച്ചർക്കറിയില്ല.
കാരണം ടീച്ചറെ പോലും ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ല.
ഞങ്ങളെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഈ കമ്മിറ്റിയില് ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടാക്കി.
കമ്മിറ്റിയുള്ള അമ്മമാര് മാത്രം സംസാരിച്ചതാ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അമ്മമാരെല്ലാം ജോയിൻ ചെയ്തു. ടീച്ചർ ആദ്യം ഓടിക്കേറി ജോയിൻ ചെയ്തു. അപ്പൊ ഞങ്ങൾ ടീച്ചറെ കളഞ്ഞു.
ആ ശരി.
അല്ലെങ്കിൽ ടീച്ചർ അറിയില്ല എല്ലാ കാര്യങ്ങളും.
ആ
അപ്പൊ ഞങ്ങളെല്ലാ കാര്യം ഞങ്ങളാണ് അമ്മമാര് തീരുമാനം എടുത്തതാണ്.
അത് കാര്യം പറഞ്ഞല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, അതായത് ആ ഒരു വാക്കിന് മേലെ ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാൻ
ഇനി ആരാ പറഞ്ഞത്?
അതാണ് കേട്ടോ, ഇത് ഞങ്ങൾ ഇപ്പൊ ഉണ്ടാക്കി കള്ള അങ്ങനെയൊന്നും അല്ല, സർപ്രൈസ്
അല്ല,
ഇല്ലല്ല അല്ല,
തന്നെയായിരുന്നു.
ഞങ്ങളില്ല
ടീച്ചർ വരെ ഇല്ല അതില്, ടീച്ചർ വരെ അറിഞ്ഞിട്ടില്ല കാര്യം.
ഞാൻ ആരാണ് ഒന്നുകൂടി
കള്ളമെന്ന് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല പറയണ
ഞാൻ പറഞ്ഞത് ആ ഒരു കാഴ്ചപ്പാടിന്റെ ഒരു, അതായത് ഇവിടെ നമ്മള് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളോ ചർച്ചകളോ ഇല്ല.
അല്ല, ഇതിപ്പോ എല്ലാവർക്കും ഇപ്പൊ ഇതായില്ലേ, അതാ ഞാൻ പറഞ്ഞത്.
നമ്മള് അതല്ല, നമ്മളത് എന്താണെന്നറിയോ, മനസ്സിലായി? ഓക്കെ, നമ്മള് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് അത് അറിയാൻ ഇങ്ങനെ ഒരു സർപ്രൈസ് മൈക്കിൽ കൂടിയാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇങ്ങനെ പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ, പഴയ ഭാഷയിൽ പറയുകയാണെങ്കിൽ മലത്തിയടിക്കാന്ന് പറയും. ഗുസ്തിക്കാരിങ്ങനെ പറയില്ലേ, ഇങ്ങനെ ഗുസ്തി പിടിച്ച്. അതെ അതെ അതെ. അപ്പോ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ഒരു കാഴ്ചപ്പാടിന് അമ്മമാരുടെ ബുദ്ധിനെ നമ്മൾ നമസ്കരിച്ചു, അവസാനിച്ചു. ഓക്കെ
ഇതെല്ലാം സർപ്രൈസ് ആയിരുന്നു.
ഇത് വളരെ നല്ല പുരോഗതി
okay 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 okay.
അതെ ഞാൻ.
വരുന്നു.
അപ്പൊ ഇനിയുള്ള അമ്മമാര്, മീൻസ് കമ്മിറ്റിയിലെ അമ്മമാര്, നമ്മൾ മാസാ മാസം കമ്മിറ്റി കൂടുമ്പോ ഒരമ്മ, കുട്ടിയമ്മ 300 രൂപ വെച്ച് അങ്ങനെ അറേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം അടുത്ത വർഷം എന്തെങ്കിലും കാര്യമായിട്ട് മേടിച്ചു കൊടുക്കാം. മനസ്സിലായ? നമ്മൾ മാസം മാസം കമ്മിറ്റി കൂടുമ്പോ ഒരു 100 രൂപ ഇപ്പൊ ടീച്ചറെ കയ്യിൽ കൊടുക്കാന്നുണ്ടെങ്കിൽ ഓരോരുത്തർ 10 ആളുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ തന്നെ 1000 രൂപയല്ലേ? അപ്പൊ നമ്മളൊരു 10 മാസം ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു എമൗണ്ട് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം പ്രവേശനോത്സവം AC വേണ്ട, ഒരു അറ്റ്ലീസ്റ്റ് ഒരു കൂളർ അങ്ങനെ നമ്മൾ കൂടുമ്പോള്
അല്ല, ഞങ്ങക്ക് അങ്ങനെ കിട്ടിയതാണ് ഈ ഫാൻ.
ഇല്ല, ഞാൻ പറയണില്ല, നമുക്ക് അങ്ങനെ ചെയ്യാം. അതിലാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം. അതിൽ നമ്മൾ മാത്രമല്ല, കമ്മിറ്റിക്കാരും ഉണ്ടാവും, നമ്മളുണ്ടാവും, ടീച്ചറുണ്ടാവും. അങ്ങനെ ഒരു ഇത് ചെയ്യാം. എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം നമുക്ക് നമ്മുടെ സ്കൂൾ തുറക്കുന്ന ടൈമിലാണ് പ്രവേശനോത്സവം. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പൊ 2 പിള്ളേര് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ അടുത്ത കൊല്ലം ഇപ്പൊ ആരുവിനെ ചേർക്കുമ്പോ ഇനി ആരുവിന്റെ ചെലവുണ്ട്, ഇവന്റെ ചെലവുണ്ട്. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ പറ്റില്ല. ഇങ്ങനെ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്, ഇപ്പൊ തീരുമാനിച്ചു കഴിഞ്ഞാല്.
ആ ഇപ്പഴേ അത് ശരിയാ, നല്ല
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് പോണ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റും സാധനങ്ങളൊക്കെ ഉണ്ടത്. അപ്പോൾ എന്താ കളർ പെൻസിലുണ്ടായിരുന്നു, പിന്നെ ബോക്സ്, കട്ടർ പെൻസിൽ, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ഒരു നോട്ട്ബുക്ക്, ടിഫിൻ ബോക്സ്.
നമ്മുടെ ഇത് കുട്ടികളുടെ പരിപാടി
ഏ
മറ്റവരുടെ നമ്മള്
ആ പറയില്ല.
നമ്മളായിട്ട് പണിയില്ലേ.
ടീച്ചർ എന്തോ കാര്യം പറഞ്ഞിട്ട്.
വേണ്ട.
<laughs>
അത് കേട്ടെ, അത് മാറി നിൽക്കട്ടെ. അടുത്തത്, അടുത്തത്.
പരിചയപ്പെടുത്തുന്നു.
നമ്മുടെ ഈ അംഗനവാടിയുടെ പ്രവേശനോത്സവം വേറെ ദിവസമാണെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് മാതൃകാപരമായ ഒരു സമീപനം നമ്മുടെ ഭാഗത്തുണ്ടാവണം. ഇനി ഈ അംഗനവാടിയോട് കൂടി ചേർന്ന് നിങ്ങളുടെ സ്ഥാപനം ഇവിടെ നിന്ന് പോകുന്നു, നിങ്ങൾ കണക്കെടുക്കണ്ട. നിങ്ങൾ തുടർന്ന് ഇതിനുള്ള സേവനം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം എന്ന് പറഞ്ഞ് നന്ദി, നമസ്കാരം. നിർത്തി. എല്ലാവർക്കും നന്ദി. നമുക്ക് ഭക്ഷണത്തിൽ പിരിയാം. എല്ലാവരും ഭക്ഷണം കഴിക്കണം.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തെ കുട്ടികളുടെ അമ്മമാർ അവർ മാത്രമായിട്ട് ഒരു ഗിഫ്റ്റ് ടീച്ചർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ കുട്ടികളുടെ ഫോട്ടോയും ടീച്ചറിൻ്റെയും ഹെൽപ്പറിൻ്റെയും ഫോട്ടോ കൂടെ ആഡ് ചെയ്തിട്ട് ഒരു ഫ്രെയിം പോലെ ആക്കിയിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പം ഇതൊന്നും ടീച്ചർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ടീച്ചർക്കും ഭയങ്കര സന്തോഷമായി. നല്ലൊരു ടീച്ചറാണ് കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടീച്ചറാണ്. അപ്പം ഞാനങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വിശേഷമുള്ള ടൈമിൽ വരെ ടീച്ചർ എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ച് കറക്റ്റാക്കിയിട്ട് എല്ലാത്തിനും നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും ആളായിട്ട് ചെയ്തിട്ടൊക്കെ ഫോം ഫില്ല് ചെയ്യാനാണെങ്കിലും മറ്റേ ആ പൈസയുടെ കാര്യത്തിനൊക്കെ ഫോം ഫില്ല് ചെയ്യാനാണെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും ആളായിട്ട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാരണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ടീച്ചറിനെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ അമ്മമാരെ വക ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പിന്നെ ടീച്ചറും അറിഞ്ഞിട്ടില്ല. ടീച്ചറോട് പറയാണ്ട് അമ്മമാർ സർപ്രൈസ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനും കുഞ്ഞാറ്റയും കുറച്ച് കഴിച്ച്. അപ്പോൾ ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഉമ്മ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. പിന്നെ നിച്ചുമോൻക്ക് കൊടുത്തപ്പോൾ അവനും വല്ലാണ്ട് കഴിച്ചൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോകാൻ വേണ്ടി നിന്നിട്ടോ. ഇവർ food വിളമ്പലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിച്ചുമോനും തീരെ സമ്മതിക്കില്ല, അവനക്ക് ഉറക്കം വന്നിട്ട് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിന്നു.
ഇപ്പൊ ഇവിടെ അതാണ്ട് കൊടുത്തപ്പോ എന്ത് അയ്യോ, നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ എടുക്കണ്ടേ മോളെ?
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നിട്ട്. അപ്പോൾ ഈ കുട്ടികളാണ് കേട്ടോ പോണത്, അംഗനവാടി ഉണ്ടായിരുന്ന കുട്ടികളാണിത്. അപ്പോൾ അവരാണ് ഇപ്പോൾ പോണത്. ഇവരുടെയാണ് സെന്റോഫ് ഉണ്ടായിരുന്നത്.
മല്ലിയില
അപ്പം അംഗനവാടിയത്തൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നിർബന്ധിച്ച് കഴിപ്പിച്ച്. ഞാനും കുഞ്ഞാറ്റയും കഴിച്ചു, ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇവിടെ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ അത് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.